കേരളത്തിലെ ഇന്നത്തെ കുരുമുളക് വിലയാണ് ഇവിടെ പറയാൻ പോകുന്നത്. നമുക്ക് കുരുമുളക് വില വിശദമായി നോക്കാം. കുരുമുളക് വില കൊച്ചി ഗാർബിൾഡ് 709 രൂപ, അൺഗാർബിൾഡ് 1 കിലോ കുരുമുളക് 689 രൂപ, കുരുമുളക് പുതിയത് 1 കിലോ 679 രൂപ, കുരുമുളക് നാടൻ 1 കിലോ 688 രൂപ. തൃശ്ശൂരിലെ വില നോക്കാം. കുരുമുളക് 1 കിലോ 670 രൂപ, കുരുമുളക് ചേട്ടൻ 675 രൂപ, കുരുമുളക് വയനാടൻ 1 കിലോ 655 രൂപ, കുരുമുളക് നാടൻ 1 കിലോ 660 രൂപ. കണ്ണൂർ 1 കിലോ കുരുമുളകിന് 620 മുതൽ 650 രൂപ വരെ. കോഴിക്കോട് 1 കിലോ കുരുമുളകിന് 660 മുതൽ 690 രൂപ വരെ. മലപ്പുറം 1 കിലോ കുരുമുളകിന് 655 മുതൽ 705 രൂപ വരെ. ആലപ്പുഴ 1 കിലോ കുരുമുളകിന് 650 രൂപ. ഇടുക്കി 1 കിലോ കുരുമുളകിന് 690 മുതൽ 700 രൂപ വരെ. പത്തനംതിട്ട 1 കിലോ കുരുമുളക് 590 മുതൽ 650 രൂപ വരെ. കോട്ടയം 1 കിലോ കുരുമുളക് 680 മുതൽ 710 രൂപ വരെ. കൊല്ലം 1 കിലോ കുരുമുളകിന് 630 മുതൽ 700 രൂപ വരെ. തിരുവനന്തപുരം 1 കിലോ കുരുമുളകിന് 680 മുതൽ 700 രൂപ വരെ. എറണാകുളം 1 കിലോ കുരുമുളകിന് 680 മുതൽ 720 രൂപ വരെ. ഇരിട്ടി 1 കിലോ കുരുമുളക് പുതിയത് 650 രൂപ, കുരുമുളക് പഴയത് 650 രൂപ. പയ്യന്നൂർ 1 കിലോ കുരുമുളക് 650 രൂപ. കരുവഞ്ചാൽ 1 കിലോ കുരുമുളക് 650 രൂപ. കുടിയാൻമല 1 കിലോ കുരുമുളക് 650 രൂപ. കാസർഗോഡ് 1 കിലോ കുരുമുളക് 560 മുതൽ 650 രൂപ വരെ. വെള്ളരിക്കുണ്ട് 1 കിലോ കുരുമുളക് 650 രൂപ. കൽപ്പറ്റ 1 കിലോ കുരുമുളക് വയനാടൻ 670 രൂപ, ചേട്ടൻ 660 രൂപ. പാലക്കാട് 1 കിലോ കുരുമുളക് 650 രൂപ. നെടുമങ്ങാട് 1 കിലോ കുരുമുളക് 500 മുതൽ 550 രൂപ വരെ. ഇതാണ് കേരളത്തിലെ ഏറ്റവും ഒടുവിലത്തെ കുരുമുളകിൻ്റെ വില നിലവാരം. ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.